പുന്നയൂർക്കുളത്ത് യാത്രക്കാരെ വലച്ച് ബസ്സുകളുടെ സഞ്ചാരം. എവിടെ നിൽക്കണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലായി യാത്രക്കാർ. ചൊവ്വാഴ്ചയാണ് മന്ദലാംകുന്നിലും പാപ്പാളിയിലും നിലവിലെ ദേശീയപാതയ്ക്ക് പകുതിയിൽ കോൺക്രീറ്റ് ബീമുകൾ വെച്ച് തടസ്സപ്പെടുത്തി ബസ്സുകളടക്കമുള്ള വാഹനങ്ങൾ തിരിഞ്ഞുപോകാൻ സൂചന നൽകിയിട്ടുള്ളത്. എന്നാൽ പല ബസ്സുകളും അവർക്കിഷ്ടമുള്ളതുപോലെയാണ് കടന്നുപോകുന്നത്. ചില ബസ്സുകൾ പുതിയ ഹൈവേ വഴി തിരിഞ്ഞു പോകുമ്പോൾ മറ്റു ചില ബസ്സുകൾ പഴയ പോലെ തന്നെ ട്രിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഇതുമൂലം കിണർ, മന്ദലാംകുന്ന് എന്നീ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ നിൽക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ബസ് ജീവനക്കാർക്ക് ഇത് സംബന്ധമായി ആരുടെ പക്കലിൽ നിന്നും നിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ബുധനാഴ്ച രാവിലെ സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാരാണ് എവിടെ ബസ് കാത്തു നിൽക്കുമെന്നറിയാതെ വലഞ്ഞത്. അധികൃതർ ഇടപെട്ട് എല്ലാ ബസ്സുകളും കൃത്യനിഷ്ഠ പാലിച്ച് ഒരേ വഴിയിലൂടെ സർവീസ് നടത്തുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിച്ച് യാത്രാക്ലേശം പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. C C T V News, Punnayurkulam.